ഫാസിസ്റ്റുകൾക്ക് ഒരു നയമുണ്ട്, മനുഷ്യനെ ആദ്യം പട്ടിയാക്കുക, പിന്നീട് പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുക എന്നുള്ളത്. അതിപ്പോൾ ഇവിടെ പറയാൻ കാരണം, പാർലമെന്റിൽ ബി ജെ പിയുടെ പേടി സ്വപ്നമായിരുന്ന മഹുവ മൊയ്ത്ര എം പിയെ സ്ഥാനവും തട്ടിത്തെറിപ്പിച്ച് ഇന്ന് വഴിയാധാരമാക്കിയിരിക്കുന്നു. എം പി സ്ഥാനം നഷ്ടമായ തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്ര ഔദ്യോഗിക വസതി ഒഴിഞ്ഞു. ഒഴിപ്പിക്കൽ നടപടികൾക്കായി ഡയറക്ടറേറ്റ് ഓഫ് എസ്റ്റേറ്റ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചതോടെ കൂടെ നിൽക്കാൻ ഒരാളില്ലാതെ അവർ പടിയിറങ്ങി. ഇന്ന് രാവിലെ പത്തു മണിയോടുകൂടിയാണ് ടെലഗ്രാഫ് ലൈനിലെ ഒൻപത് ബി വീട് അവർ ഒഴിഞ്ഞത്. ജനങ്ങൾ തെരഞ്ഞെടുത്തയച്ച ഒരു എം പിയെ അവർ നടത്തിയ പോരാട്ടത്തിൻ്റെ പേരിൽ ശത്രുവായി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ചതി മണത്തിരുന്നു. പകയാണ് ബി ജെ പിയുടെ മുഖമുദ്ര. ഒഴിപ്പിക്കുന്നതിനെതിരെ സ്റ്റേ ആവശ്യപ്പെട്ട് ഹർജി നൽകിയെങ്കിലും ഡൽഹി ഹൈക്കോടതി ഇന്നലെ അത് തള്ളിയിരുന്നു. എം പി സ്ഥാനം പോയതോടെ വസതിക്ക് മാത്രം അവകാശം ഉന്നയിക്കാനാവില്ല എന്നായിരുന്നു ജസ്റ്റിസ് ഗിരീഷ് കത്പാലിയ ഉത്തരവിൽ പറഞ്ഞത്. എം പി സ്ഥാനം നഷ്ടപ്പെടുത്തിയത് ബി ജെ പി സർക്കാർ നിയോഗിച്ച എത്തിക്സ് കമ്മിറ്റിയായിരുന്നു. അതുകൊണ്ട് പാർലമെന്റ് പുറത്താക്കിയതിന് സ്റ്റേ ഇല്ലാത്തതിനാൽ വസതി നിലനിർത്താൻ ഉത്തരവിടാനാകില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയത്. പാർലമെന്റിൽ നിന്ന് പുറത്താക്കാൻ രാഷ്ട്രീയം ഉപയോഗിക്കുകയും വസതി ഒഴിയണമെന്ന് ഉറപ്പിക്കാൻ കോടതി ഉത്തരവ് ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ട് അതിഗംഭീരമായി ബി ജെ പി അവരുടെ പണി ഭംഗിയായി തീർത്തിരിക്കുന്നു. അടിയന്തരമായി വസതി ഒഴിഞ്ഞില്ല എങ്കിൽ ബലം പ്രയോഗിച്ച് ഒഴിപ്പിക്കുമെന്ന് പറഞ്ഞ് എം പിമാരുടെ വസതിയും കേന്ദ്ര സർക്കാരിൻ്റെ മറ്റു വസ്തുവകകളും കൈകാര്യം ചെയ്യുന്ന ഡയറക്ടറേറ്റ് ഓഫ് എസ്റ്റേറ്റ് മഹുവ മൊയ്ത്രയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു. അങ്ങനെ അല്പം ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ മഹുവയെ പിടിച്ച് പുറത്താക്കി എന്ന് തന്നെ പറയാം. ഇനി എം പി സ്ഥാനവുമില്ല, താമസിക്കാൻ വസതിയുമില്ല. ആ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലെല്ലാം തകർത്തു കളഞ്ഞു. പാർലമെന്റിൽ ചോദ്യമുന്നയിക്കാൻ വ്യവസായി ദർശൻ ഹരിനന്ദാനിൽ നിന്ന് പണവും സമ്മാനങ്ങളും കൈപ്പറ്റിയെന്ന പരാതിയിൽ എത്തിക്സ് കമ്മിറ്റി കുറ്റക്കാരിയായി കണ്ടെത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ മാസമാണ് മഹുവയെ ലോകസഭയിൽ നിന്ന് ബി ജെ പി സർക്കാർ പുറത്താക്കിയത്. ലോകസഭാംഗത്വം നഷ്ടപ്പെട്ടതിന് പിന്നാലെ ഔദ്യോഗിക വസതി ഒഴിയണമെന്നാവശ്യപ്പെട്ട നോട്ടീസും വന്നു. ആ നോട്ടീസിനെതിരെ മഹുവ നൽകിയ ഹർജി നേരത്തെ ഡൽഹി ഹൈക്കോടതി തള്ളിയിരുന്നു. ജനുവരി ഏഴിനകം വസതി ഒഴിയണമെന്നായിരുന്നു നോട്ടീസിലുണ്ടായിരുന്നത്. കോടതിയെ സമീപിച്ചിട്ടും കാര്യമില്ലാതെയായപ്പോൾ ഒരു ജനകീയ എം പി തെരുവിലിറക്കപ്പെട്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധിയെയും സമാനമായി വഴിയാധാരമാക്കാനായിരുന്നു നീക്കം. അത് ചെയ്യുകയും ചെയ്തു. പക്ഷേ പൂർവാധികം ശക്തിയോടെ അദ്ദേഹം തിരിച്ചു വന്നതാണ്. അതുപോലെ ഇവിടെ എം പി കുറ്റം ചെയ്തു എന്നതിനേക്കാളും അവർ ബി ജെ പിയുടെ ശത്രുവായിരുന്നു എന്നതാണ് സത്യം.